രാജസ്ഥാനിലെ കോട്ടയിൽ എക്സോസ്റ്റ് ഹോളിൽ കുടുങ്ങിയ കള്ളൻ പിടിയിലായി. മോഷണം നടന്നതിനിടെ വീട്ടുകാരെത്തി. അതോടെ രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോഴാണ് കള്ളൻ കുടുങ്ങിപ്പോയത്. അതിന്റെ ദൃശ്യമാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. പോലീസ് എത്തി വളരെ പണിപ്പെട്ടാണ് കള്ളനെ ഇതിൽ നിന്ന് പുറത്തെടുത്തത്.
എസ് കെ എൻ, അക്ഷരാർത്ഥത്തിൽ കുടുങ്ങിപ്പോയ ഒരു കള്ളന്റെ വാർത്തയാണ് രാജസ്ഥാനിലെ കോട്ടയിൽ നിന്നും ആ, പുറത്തു വരുന്നത്. രാജസ്ഥാനിലെ കോട്ടയിൽ ആ, സ്വദേശിയായ ആ, സുഭാഷ് കുമാർ റാവത്ത് എന്നയാളുടെ വീട്ടിലാണ് ഈ സംഭവം ഉണ്ടായത്. കഴിഞ്ഞ ദിവസം ആ, ഈ ഇദ്ദേഹം വീട്ടിലില്ലായിരുന്നു. രണ്ട് ദിവസമായി കുടുംബാംഗങ്ങളോടൊപ്പം ഒരു ക്ഷേത്ര ദർശനം കഴിഞ്ഞ് മടങ്ങിയെത്തിയപ്പോഴാണ് വീടിന്റെ എക്സോസ്റ്റ് ഫാനിന്റെ ഹോളിനുള്ളിൽ കുടുങ്ങിയ നിലയിൽ ആ, ഒരു കള്ളനെ കണ്ടെത്തുന്നത്. ആ, ഈ വീട്ടുകാർ ഇല്ലാത്ത അവസരത്തിൽ ഈ വീട് കണ്ടുവച്ച് ആ, മോഷണം നടത്തുന്നതിനിടെ വീട്ടുകാർ അപ്രതീക്ഷിതമായി എത്തിയപ്പോൾ കള്ളൻ കുടുങ്ങിപ്പോവുകയായിരുന്നു. ഇയാളോടൊപ്പമുള്ള ആൾ ഓടി രക്ഷപ്പെട്ടു. എന്നാൽ ആ, വീട്ടുകാർ എത്തിയതോടെ അവരെ ഭീഷണിപ്പെടുത്താനായിരുന്നു ഈ കള്ളൻ ശ്രമിച്ചത്. ആ, തന്നോടൊപ്പമുള്ളവർ പ്രദേശത്തുണ്ട് എന്നും തന്നെ ആ, രക്ഷിച്ച് വെറുതെ വിട്ടില്ലെങ്കിൽ അവർ ആക്രമിക്കുമെന്നും ഭീഷണി മുഴക്കി. തുടർന്ന് വീട്ടുകാർ പോലീസിനെ അറിയിച്ച് പോലീ- പോലീസ് പണിപ്പെട്ടാണ് ഇയാളെ പുറത്തിറക്കിയത്. അതിൽ ആ, ഗൗരവമുള്ള ഒരു വിഷയം എന്നുള്ളത് ഈ കള്ളനും ഒപ്പമുണ്ടായിരുന്ന മറ്റൊരു കള്ളനും ചേർന്ന് ഒരു പോലീസ് ആ, സ്റ്റിക്കർ ഒട്ടിച്ച വാഹനത്തിലായിരുന്നു മോഷ്ടിക്കാൻ എത്തിയത് എന്നുള്ളതാണ്. എന്തായാലും ഇയാളുടെ ഏ, ഏ, പോലീസ് നിലവിലിപ്പോൾ കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. വിശദമായി തന്നെ ചോദ്യം ചെയ്തു വരികയാണ്. S K N.